ലോകം മുഴുവൻ സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴലുമ്പോഴും ഈ ഭൂമിയിലെ ഏറ്റവും വലിയ സമ്പത്ത് എവിടെയാണെന്ന ചോദ്യത്തിന് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ: കേരളത്തിന്റെ തലസ്ഥാനമായ thiruvananthapuram. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആറ് നിലവറകൾ തുറന്നപ്പോൾ കണ്ടത് മാനവ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ നിധിശേഖരമാണ്. എന്നാൽ എല്ലാ നിലവറകളും തുറന്നപ്പോഴും ഒരു വാതിൽ മാത്രം അടഞ്ഞു തന്നെ കിടന്നു. അതായിരുന്നു ബി നിലവറ അഥവാ ഭരതകോൺ. എന്തുകൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യങ്ങൾ പോലും ആ വാതിലിന് മുന്നിൽ പകച്ചു നിൽക്കുന്നത്? ഇന്ന് ചരിത്രത്താളുകളിൽ തിരയുന്നത് ശാസ്ത്രത്തിനും യുക്തിക്കും അപ്പുറമായ ബി നിലവറയുടെ നിഗൂഢതകളെക്കുറിച്ചാണ്. രണ്ടായിരത്തി പതിനൊന്ന് ജൂൺ മാസം സുപ്രീം കോടതി നിയോഗിച്ച പ്രത്യേക സമിതി ക്ഷേത്രത്തിലെ നിലവറകൾ പരിശോധിക്കാൻ തീരുമാനിക്കുന്നു. A C D E F എന്നീ നിലവറകൾ തുറന്നപ്പോൾ സമിതി അംഗങ്ങൾ പോലും ബോധരഹിതമാകുന്ന കാഴ്ചയാണ് കണ്ടത്. പതിനെട്ടടി നീളമുള്ള സ്വർണമാലകൾ, കിരീടങ്ങൾ, രത്നങ്ങൾ പതിപ്പിച്ച സ്വർണാങ്കി, സ്വർണ്ണ നാണയങ്ങളുടെ ചാക്കുകൾ. കേവലം പണമൂല്യം കണക്കാക്കിയാൽ രണ്ട് കോടി ലക്ഷം രൂപയിലധികം. ഇത് വെറുമൊരു നിധിയല്ല, നൂറ്റാണ്ടുകളായി ഭാരതം സൂക്ഷിച്ചു വച്ച ചരിത്രമാണ്. എന്നാൽ ഈ വിസ്മയങ്ങൾക്കെല്ലാം അപ്പുറമായിരുന്നു ബി നിലവറ കാത്തുവെച്ച ചോദ്യങ്ങൾ. ബി നിലവറയുടെ പുറത്തെ വാതിൽ തുറന്ന സമിതിക്ക് മുന്നിൽ പ്രഭുക്കന്മാർ പണിത മറ്റൊരു ഇരുമ്പ് വാതിൽ തെളിഞ്ഞു വന്നു. എന്നാൽ അതിൽ താക്കോലിടാനുള്ള പഴുതുകളോ കൈപ്പിടികളോ ഉണ്ടായിരുന്നില്ല. പകരം രണ്ട് കൂറ്റൻ നാഗങ്ങൾ ആ വാതിലിനെ ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്നു. പാരമ്പര്യമായി വിശ്വസിക്കപ്പെടുന്നത് നാഗബന്ധനം അഥവാ നാഗപാശം എന്ന മന്ത്രവിദ്യയിലൂടെയാണ് ഈ വാതിൽ ബന്ധിപ്പിച്ചിരിക്കുന്നത് എന്നാണ്. സിദ്ധ പുരുഷന്മാർക്ക് മാത്രമേ ഗരുഡ മന്ത്രം ചൊല്ലി ഈ വാതിൽ തുറക്കാൻ കഴിയൂ എന്ന് പറയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ഈ നിലവറ തുറക്കാൻ ശ്രമിച്ചപ്പോൾ ആയിരക്കണക്കിന് പാമ്പുകൾ പ്രത്യക്ഷപ്പെട്ടുവെന്ന പഴയകാല വാർത്തകൾ ഇന്നും ആ നിഗൂഢതയ്ക്ക് ആഴം കൂട്ടുന്നു. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ആഴത്തിൽ വിശകലനം ചെയ്യാം. ഇത് വെറുമൊരു വിശ്വാസമാണോ, അതോ പുരാതന ഇന്ത്യയിലെ അതിവിദഗ്ധമായ ഒരു എഞ്ചിനീയറിംഗ് വിദ്യയാണോ? ആ വാതിലിന് പിന്നിൽ കടൽവെള്ളം കയറാൻ സാധ്യതയുള്ള തുരങ്കങ്ങളുണ്ടെന്നും വാതിൽ ബലം പ്രയോഗിച്ചു തുറന്നാൽ ക്ഷേത്രം തന്നെ തകരാൻ സാധ്യതയുണ്ടെന്നും ചില ചരിത്രകാരന്മാർ വാദിക്കുന്നു. വാക്വം ലോക്കിംഗ് പോലെയുള്ള വിദ്യകൾ പണ്ട് ഉപയോഗിച്ചിരുന്നു. തിരുവിതാംകൂർ രാജവംശത്തിന്റെ പക്കലുള്ള പഴയ രേഖകളിൽ ഈ നിലവറയെ ശ്രീചക്രം വരച്ച് ബന്ധിച്ചതായാണ് പറയുന്നത്. അതായത് ഇത് വെറും ഒരു നിധി ശേഖരമല്ല, മറിച്ച് ക്ഷേത്രത്തിന്റെ തന്നെ ആത്മീയമായ അടിത്തറയാണ്. ബി നിലവറ തുറന്നാൽ ലോക സ്വർണ്ണ വിപണിയിൽ തന്നെ തകർച്ചയുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. കാരണം അവിടെയുള്ള സ്വർണത്തിന്റെ അളവ് അത്രത്തോളം ഭീമമാണ്. എന്നാൽ ഇതിനേക്കാൾ വലിയ ചോദ്യം അവശേഷിക്കുന്നു: ഈ സമ്പത്ത് ആരുടേതാണ്? ഇത് പത്മനാഭന്റേതാണോ അതോ രാജ്യത്തിന്റെ പൊതുമുതലാണോ? പാരമ്പര്യം മുറുകെ പിടിക്കുന്നവർ പറയുന്നത് ഇത് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്, അത് തൊടാൻ ആർക്കും അവകാശമില്ല എന്നാണ്. മറയ്ക്കപ്പെട്ട പാരമ്പര്യം എന്നത് കേവലം ഭൂതകാലമല്ല, വരും തലമുറകൾക്കായി നാം കാത്തുവെക്കേണ്ട ഉത്തരവാദിത്വം കൂടിയാണ്.
ചരിത്രത്താളുകളിൽ ബി നിലവറ ഒരു ചോദ്യചിഹ്നമായി തുടരുന്നു. ശാസ്ത്രം ഇത്രയേറെ പുരോഗമിച്ചിട്ടും ആ വാതിലിന് മുന്നിൽ നാം തോറ്റു നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? ഒരുപക്ഷെ ചില രഹസ്യങ്ങൾ രഹസ്യങ്ങളായി തന്നെ ഇരിക്കുന്നതാവാം ലോകത്തിന് നല്ലത്. ബി നിലവറ തുറക്കപ്പെടണം എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ അറിയിക്കുക. കേരളത്തിന്റെ മറയ്ക്കപ്പെട്ട പാരമ്പര്യങ്ങൾ തേടിയുള്ള യാത്ര തുടരുന്നു.